Hello friends, welcome to Topperz World. എട്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ കേരള പാഠാവലിയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ഒന്നാമത്തെ യൂണിറ്റ് ഇനി ഞാൻ ഉണർന്നിരിക്കാം എന്നാണ്. അതിൽ മൂന്ന് പാഠങ്ങളാണ് ഉള്ളത്. അതിൽ ഫസ്റ്റത്തെ ചാപ്റ്റർ സാന്ദ്ര സൗഹൃദമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ഫസ്റ്റത്തെ ചാപ്റ്റർ സാന്ദ്ര സൗഹൃദം. അപ്പോൾ ഒന്നാമത്തെ യൂണിറ്റിന്റെ പേര് ഇനി ഞാൻ ഉണർന്നിരിക്കാം. അതിൽ ഫസ്റ്റ് പേജിൽ തന്നെ എന്താ തന്നിരിക്കുന്നത്? ഒരു പത്രവാർത്തയാണ് തന്നിരിക്കുന്നത് അല്ലേ? നമുക്ക് അത് എന്താന്ന് വായിച്ചു നോക്കാം. വാർദ്ധക്യത്തിന് താങ്ങും തണലുമായി സ്കൂൾ വിദ്യാർത്ഥികൾ. വടകര. നിലവിളിക്കാൻ പോലുമാകാതെ വാർദ്ധക്യത്തിൽ നൊന്തു കഴിയുന്ന മുത്തച്ഛനും മുത്തശ്ശിക്കും ആശ്വാസം പകരാൻ തയ്യാറായി ഒരു പറ്റം കുരുന്ന് വിദ്യാർത്ഥികൾ. പറമ്പിൽ LP school വിദ്യാർത്ഥികളാണ് വേദനയും കഷ്ടപ്പാടും നിറഞ്ഞവർക്ക് സാന്ത്വനമേകാൻ കൈകോർക്കുന്നത്. വാർദ്ധക്യമായാൽ ജീവിതം പിന്നാമ്പുറ കോലായിലും ഇരുട്ടുമുറികളിലും വൃദ്ധസദനങ്ങളിലുമല്ലെന്നും ജീവിത സായാഹ്നം ഇളം തലമുറയ്ക്കൊപ്പമാകണമെന്നുമുള്ള പ്രഖ്യാപനമാണ് കുട്ടികൾ നടത്തിയത്. അഞ്ചാം തരം പാഠപുസ്തകത്തിലെ കുഞ്ഞുണ്ണി മാഷുടെ MALAYALAM എന്ന നാലക്ഷരമല്ല അമ്മ എന്ന നാലക്ഷരമല്ല അമ്മ എന്ന ഒരൊറ്റക്ഷരമാണെൻ്റെ MALAYALAM എന്ന വരികളുടെ ചർച്ചയ്ക്കിടയിലാണ് വടകരയിലെ ഒരു വൃദ്ധസദനത്തിൽ കഴിയുന്ന 6 മക്കളെ പ്രസവിച്ച അമ്മയെപ്പറ്റി അമൃത പറഞ്ഞത്. ജീവിത സായാഹ്നത്തിൽ ഒറ്റപ്പെടുന്നവരെ കുറിച്ച് പഠിക്കാൻ കുട്ടികൾ ഒരുങ്ങിയിറങ്ങി. സ്കൂൾ പരിസരത്ത് 75 വയസ്സിന് മുകളിലുള്ള 12 പേരെ ഇവർ നേരിൽ കണ്ടു. സ്നേഹം കൊതിക്കുന്ന അവരുടെ കണ്ണുകളാണ് അവർക്ക് ആശ്വാസമേകാനുള്ള പദ്ധതി ആവിഷ്കരിക്കാൻ സ്കൂളിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും പ്രേരണയായത്. ഈ പത്രവാർത്തയോട് നിങ്ങളുടെ പ്രതികരണം എന്താണ്? ചർച്ച ചെയ്യുക. എന്തിനെ കുറിച്ചാണ് ഈ പത്രവാർത്തയിൽ പറയുന്നത്? അതായത് വാർദ്ധക്യത്തിൽ വയസ്സാവുമ്പോൾ വൃദ്ധജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അല്ലെ, എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു, അവർക്ക് ആരും ഇല്ലാതാവുന്നു, അങ്ങനെയുള്ള അവരുടെ വിഷമങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് നമുക്ക് ഈ പത്രവാർത്തയിൽ മനസ്സിലാവുന്നത്. അപ്പൊ അത് അറിഞ്ഞിട്ട് കുറച്ച് കുട്ടികൾ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുറച്ച് കുട്ടികൾ അവർ അതേക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് വൃദ്ധജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അറിയാൻ വേണ്ടിയിട്ട് അവരിറങ്ങണം. അതിന് പദ്ധതി തയ്യാറാക്കുകയാണ്. ഒരു സ്കൂള് ഒരു പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കുകയാണ് അല്ലേ. അപ്പൊ ഏത് സ്കൂളായിരുന്നു? പറമ്പിൽ LP സ്കൂളാണ്. അവിടുത്തെ കുട്ടികളാണ് ആ വൃദ്ധജനങ്ങളുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളൊക്കെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് അവരെ സഹായിക്കാൻ ഇറങ്ങുന്നത്. അപ്പൊ അതേക്കുറിച്ചിട്ട് ഈ പത്രവാർത്തയോട് നിങ്ങളുടെ പ്രതികരണം എന്താണ്? എന്താണ് നിങ്ങൾക്ക് ഇത് വായിച്ചപ്പോൾ നിങ്ങൾക്ക് തോന്നിയത്? നിങ്ങളുടെ പ്രതികരണം എന്താണെന്നാണ് ചോദ്യം. എന്താണ്? വാർദ്ധക്യത്തിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ മാത്രമല്ല വൃദ്ധർ അനുഭവിക്കുന്നത്, കൂടാതെ മാനസിക പിരിമുറുക്കങ്ങളും അനുഭവിക്കുന്നു അല്ലെ. നമ്മൾ ഒരുപാട് വയസ്സാവുന്ന ആൾക്കാർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാവും. അത് മാത്രമാണോ? അല്ല, കുറേ മാനസിക പിരിമുറുക്കങ്ങൾ വെച്ചാൽ അവർക്ക് എന്താ മാനസികമായും പ്രശ്നങ്ങൾ ഉണ്ടാവും. എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത് വെച്ചാൽ ഒട്ടുമിക്ക വയോധികരും അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ഒറ്റപ്പെടൽ. അതായത് അവരുടെ കൂടെ ആരും ഇല്ലാതാവുക, അവരെ ഒറ്റപ്പെടുത്തുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് ഒരുപാട് മനസ്സിന് ഒരുപാട് വിഷമങ്ങൾ സംഭവിക്കും, ഒരുപാട് ബുദ്ധിമുട്ടുകൾ സംഭവിക്കും. പ്രായമായ സ്വന്തം മാതാപിതാക്കളെ തെരുവിൽ ഉപേക്ഷിക്കുന്ന മക്കളുള്ള ഈ കാലഘട്ടത്തിൽ പറമ്പിൽ LP സ്കൂളിലെ കുട്ടികൾ വയോധികരുടെ പ്രശ്നങ്ങൾ തിരിച്ചറിയുന്നു. അവരെ ഒപ്പം ചേർത്ത് പിടിക്കാൻ അവർ മുന്നിട്ടിറങ്ങുന്നു. പ്രായമായവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. ഒറ്റപ്പെടലിന്റെ കൂരിരുട്ടിലേക്ക് തള്ളിവിടാതെ അവരെ നമ്മളോടൊപ്പം ചേർത്ത് പിടിക്കണം എന്ന വലിയൊരു സന്ദേശമാണ് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ പറമ്പിൽ LP സ്കൂളിലെ കുട്ടികൾ ഈ സമൂഹത്തിന് നൽകുന്നത്. അത് നമ്മുടെ ഒന്നാമത്തെ പാഠം സാന്ദ്ര സൗഹൃദം. അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ഈ സാന്ദ്ര സൗഹൃദം എന്നുള്ള ഇതൊരു കവിതയാണ്. ഇത് നമുക്ക് ആദ്യം റീഡ് ചെയ്യാം, കവിത വായിക്കാം. ഈ സാന്ദ്ര സൗഹൃദം എന്ന കവിതയിൽ ആരെ കുറിച്ചാണ് പറയുന്നത്? നമുക്ക് അത് ആദ്യം പറയാം. നമ്മുടെ ഈ കവിതയില് ശ്രീകൃഷ്ണനും ശ്രീകൃഷ്ണന്റെ സുഹൃത്ത്, ഏറ്റവും അടുത്ത സുഹൃത്തായ കുചേലൻ തമ്മിലുള്ള സൗഹൃദത്തെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, ആദ്യം നമുക്ക് ഈ കവിത വായിക്കാം. സാന്ദ്ര സൗഹൃദം. സാന്ദീപനി ഗൃഹേ പണ്ടു സാഹസാൽ കഴിഞ്ഞതും നാം സാദരം വേദശാസ്ത്രങ്ങൾ അഭ്യസിച്ചതും സാന്ദ്ര സൗഹൃദ സംബന്ധം നമ്മിലുണ്ടായതും സഖേ സാരനായ ഭവനൊന്നും മറന്നില്ലല്ലേ. ഗുരുപത്നിയോഗേനെ കഥാചന നാം എല്ലാരും ഒരുമിച്ചു വിറകില്ലാഞ്ഞിട്ടു പോയതും പെരുങ്കാട്ടിൽ പുക്കിന്തനമോടിച്ചു കെട്ടിവെച്ചതും അരുണൻ അസ്തമിച്ചതും മറന്നില്ലല്ലേ. ഇത് ആരോടാ ചോദിക്കുന്നത്? ശ്രീകൃഷ്ണൻ കുചേലനോട് ചോദിക്കുകയാണ്. എന്തിനെ കുറിച്ചാണ് ചോദിക്കുന്നത്? അവരുടെ കുട്ടിക്കാലത്ത് സാന്ദീപൻ മഹർഷിയുടെ ആശ്രമത്തില് അവര് വേദങ്ങൾ പഠിച്ചിരുന്ന ആ കാലഘട്ടത്തിലുള്ള അനുഭവങ്ങളെ കുറിച്ചും ഓർമ്മകളെ കുറിച്ചാണ് ചോദിക്കുന്നത്. അതൊക്കെ മറന്നോ, അതൊക്കെ ഓർമ്മയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഓക്കെ, അപ്പൊ എന്താണ് നമ്മുടെ ഗുരുപത്നി പറഞ്ഞത് കേട്ടിട്ട് വിറകെടുക്കാൻ വേണ്ടി അവർ കാട്ടിലേക്ക് പോയി. കാട്ടിൽ പോയപ്പോൾ എന്ത് സംഭവിച്ചു? സൂര്യൻ അസ്തമിച്ചു. അരുണൻ അസ്തമിക്കുക പറഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുക. സൂര്യൻ അസ്തമിച്ചതും എല്ലാം നിനക്ക് ഓർമ്മയുണ്ടോ? രാത്രി അവരെന്ത് ചെയ്തു? അതെന്ത് കാട്ടിനുള്ളിൽ അകപ്പെട്ടു. നല്ല മഴ വന്നു, കാട്ടിൽ നല്ല മഴ വന്നു. അവർക്ക് കാട്ടിന് പുറത്തേക്ക് വരാൻ പറ്റിയില്ല. അങ്ങനെ കാട്ടിനുള്ളിൽ അവർ അകപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം അടുത്ത ദിവസമാണ് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റിയത്? ഗുരുവിന്റെ അടുത്തേക്ക്, ആശ്രമത്തിലേക്ക് എത്താൻ പറ്റിയത്. അപ്പൊ ആ ഒരു സന്ദർഭത്തെയാണ് ഇവിടെ കവി സാന്ദ്ര സൗഹൃദത്തിൽ വർണ്ണിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ വരികളിലെ അർത്ഥം നോക്കാം. സാന്ദീപനി ഗൃഹേ പണ്ടു സാഹസാൽ കഴിഞ്ഞതും നാം സാദരം വേദശാസ്ത്രങ്ങൾ അഭ്യസിച്ചതും. സാന്ദീപനി ഗൃഹേ എന്ന് വെച്ചാൽ സാന്ദീപൻ മഹർഷിയുടെ ഗൃഹത്തിൽ, വീട്ടില് പണ്ട് സാഹസാൽ നമ്മൾ കഴിഞ്ഞതും സാദരം വേദശാസ്ത്രങ്ങൾ നമ്മൾ അഭ്യസിച്ചതും പഠിച്ചതും സാന്ദ്ര സൗഹൃദ സംബന്ധം നമ്മിൽ ഉണ്ടായതും, നമ്മൾ തമ്മിലുള്ള എന്ത് സൗഹൃദം, നല്ല സ്നേഹബന്ധം അല്ലെ, നല്ല സ്നേഹബന്ധം. സാന്ദ്രം പറഞ്ഞാൽ ദൃഢമായ, നിറഞ്ഞ എന്നൊക്കെയാണ് അർത്ഥം. ദൃഢമായ സൗഹൃദം നമ്മിൽ ഉണ്ടായതും സഖേ കൂട്ടുകാരാ, നമ്മൾ ഫ്രണ്ട്, നമ്മൾ സഖി സഖി എന്നൊക്കെ പറഞ്ഞ കൂട്ടുകാരെ പറയുന്നതാണ്. സാരനായ ഭവാൻ ഒന്നും മറന്നില്ലല്ലേ, ഇതെല്ലാം നിനക്ക് ഓർമ്മയുണ്ടോ, നീ ഒന്നും മറന്നിട്ടില്ലേ, മറന്നിട്ടില്ലല്ലോ. ഗുരുപത്നി യോഗേനെ കഥാചന നാം എല്ലാരും ഒരുമിച്ച് വിറകില്ലാഞ്ഞിട്ടു പോയതും.
ഗുരുപത്നി പറഞ്ഞത് കേട്ട് വിറകില്ലാതെ നമ്മൾ വിറകെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് വിറകിന് വേണ്ടി കാട്ടിൽ പോയതും പെരുങ്കാട്ടിൽ പുകിന്തന മുടിച്ചു കെട്ടിവച്ചതും അരുണൻ അസ്തമിച്ചതും മറന്നില്ലല്ലേ. ഗൃഹം പറഞ്ഞ വീട്, സാഹസം പറഞ്ഞാൽ നമ്മൾ സാഹസം കാണിക്കുക എന്ന് വെച്ചാൽ കഴിവിനപ്പുറമുള്ള പ്രവൃത്തിയാണ്. പത്നി പറയുന്നത് ഭാര്യ, കഥാജന പറഞ്ഞാൽ ഒരിക്കൽ. ഇവിടെ പറഞ്ഞ ഗുരുപത്നി യോഗേന കഥാജന, നാം എല്ലാവരും ഗുരുപത്നി പറഞ്ഞത് കേട്ട് ഒരിക്കൽ നാം എല്ലാവരും ഒരുമിച്ച് വിറകില്ലാഞ്ഞിട്ട് പോയതും, ഒരുമിച്ച് വിറകില്ലാഞ്ഞിട്ട് നമ്മൾ പോവുകയാണ്. എങ്ങോട്ട് പോയി? പെരുങ്കാട്ടിൽ, പെരുങ്കാട് വെച്ച് കൊടുങ്കാട്ടിൽ പുക്കിന്ധനം ഒടിച്ചു കെട്ടിവെച്ചത് പറഞ്ഞാൽ പുക്ക് പറഞ്ഞ പ്രവേശിച്ച്, എന്ന് വെച്ചാൽ പെരുങ്കാട്ടിൽ പ്രവേശിച്ച് പെരുങ്കാട്ടിൽ പോയി. ഇവിടെ ഇന്ധനം, ഇന്ധനം പറഞ്ഞാൽ വിറകിനെയാണ് ഇവിടെ പറയുന്നത്. ഇന്ധനം വിറകൊടിച്ചു കെട്ടിവച്ചതും. അപ്പൊ വിറകൊക്കെ ശേഖരിച്ചു കഴിയുമ്പോഴേക്കും എന്ത് സംഭവിച്ചു? സന്ധ്യ സമയമായി, സൂര്യൻ അസ്തമിച്ചു, ഇരുട്ട് വരാൻ തുടങ്ങി. അരുണൻ അസ്തമിച്ചതും, അരുണൻ പറയുന്നത് സൂര്യനെയാണ്, സൂര്യൻ അസ്തമിച്ചതും മറന്നില്ലല്ലേ, മറന്നില്ലല്ലേ പറഞ്ഞാൽ മറന്നിട്ടില്ലല്ലോ. മനസ്സിലായില്ലേ എന്താണ് ഇതിന്റെ മീനിങ്? സാന്ദീപനി ഗൃഹേ പണ്ടു സാഹസാൽ കഴിഞ്ഞതും നാം സാദരം വേദശാസ്ത്രങ്ങൾ അഭ്യസിച്ചതും. സാന്ദീപനി ഗൃഹേ, സാന്ദീപൻ മഹർഷിയുടെ ഗൃഹത്തിൽ നമ്മൾ പണ്ട് കഴിഞ്ഞതും, അതായത് വളരെ സാഹസപൂർവമായ പ്രവൃത്തിയായിരുന്നു. അവർക്കത് ആ കാട്ടിൽ അവർ ഒറ്റപ്പെട്ട സംഭവത്തെയാണ് പറയുന്നത്. സാദരം വേദശാസ്ത്രങ്ങൾ അഭ്യസിച്ചതും വേദശാസ്ത്രങ്ങളെല്ലാം പഠിച്ചതും സാന്ദ്ര സൗഹൃദ സംബന്ധം, വളരെ ദൃഢമായ സൗഹൃദം നമ്മൾ തമ്മിൽ ഉണ്ടായതും നീ മറന്നില്ലല്ലോ, മറന്നിട്ടില്ലല്ലോ. ഗുരുപത്നി പറഞ്ഞത് കേട്ട് ഒരിക്കൽ നമ്മളെല്ലാരും കാട്ടിൽ പോയി വിറക് ശേഖരിക്കാൻ വേണ്ടി കൊടുങ്കാട്ടിൽ പോയതും വിറക് ശേഖരിച്ച് കെട്ടി വെക്കുമ്പോഴേക്കും സൂര്യൻ അസ്തമിച്ചു. എന്ന് വെച്ചാൽ അത്രയും നേരമായി വിറകെല്ലാം ശേഖരിച്ച് അത് കെട്ടി വെക്കുമ്പോഴേക്കും അത്രയും സമയം പോയി, സൂര്യൻ അസ്തമിച്ചു. അതൊന്നും നീ മറന്നിട്ടില്ലല്ലോ. അടുത്ത വരികൾ നോക്കിക്കേ. കൂരിരുട്ടും ആകസ്മികമായൊരു മഹാമഴയും കൂടി വന്നു കൊടുങ്കാറ്റും കൂടിട്ട സ്മാകം മോഹമേറെ വളർത്തതുമുഷപ്പോളം തകർത്തതും ഊഹിച്ചെടുത്തു നാം എല്ലാം ഒരുമിച്ചതും പാർത്തിരിയാതെ പറന്നു പോമീ കാറ്റത്തിനുൾ കാമ്പിലോർത്തൊരു തുരപ്പിനുള്ളിൽ ഒളിച്ചന്യോന്യം. എന്താ സംഭവിച്ചത്? ആ കാട്ടിനുള്ളിൽ സൂര്യൻ അസ്തമിച്ചു, ഇരുട്ട് വരാൻ തുടങ്ങി. പെട്ടെന്ന് എന്ത് സംഭവിക്കുകയാണ്? പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ വലിയൊരു മഴയും കൂടി വന്നു, കൊടുങ്കാറ്റും മഹാമഴയും പെയ്യാൻ തുടങ്ങി. അപ്പൊ അവർക്ക് വഴി തെറ്റി, എല്ലാവർക്കും വഴിയൊക്കെ തെറ്റി. കാരണം ഒന്നാമത് ഇരുട്ടാണ്, വഴി അറിയുന്നില്ല, കൂടെ മഴയും കൊടുങ്കാറ്റും എല്ലാം ഉണ്ടായിരുന്നു. അവര് എന്ത് ചെയ്തു? ഒരു തുരങ്കത്തിന്റെ ഉള്ളിൽ, വലിയൊരു തുരപ്പ് പറഞ്ഞ തുരങ്കത്തിന്റെ ഉള്ളിൽ അവർ ഒളിച്ചിരുന്നു. ആ മഴയിന്ന് മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി ആ തുരങ്കത്തിനുള്ളിൽ പോയി ഇരിക്കുകയാണ് ചെയ്തത്. അതാണ് ഈ വരികളിൽ പറയുന്നത്. ഓക്കെ, ആകസ്മികം പറഞ്ഞാൽ പെട്ടെന്നുണ്ടായത്. കൂരിരുട്ടിൽ ആകസ്മികമായൊരു എന്ന് വെച്ചാൽ കൂരിരുട്ടില് അപ്രതീക്ഷിതമായി പെട്ടെന്ന് മഹാമഴയും കൂടി വന്നു. കൊടുങ്കാറ്റും കൂടിട്ട സ്മാകം, ആസ്മാകം, അസ്മാകം എന്ന് പറഞ്ഞാൽ നമ്മുടെ, ഞങ്ങളുടെ എന്നൊക്കെയാണ് അർത്ഥം. മോഹമേറെ വളർത്തതും ഉഷപ്പോളം തകർത്തതും ഊഹിച്ചെടുത്തു നാം എല്ലാം ഒരുമിച്ചതും പാർത്തിരിയാതെ പറന്നു പോമി കാറ്റത്തിനുൾക്കാമ്പിൽ ഓർത്തൊരു തുരപ്പിനുള്ളിൽ ഒളിച്ചന്യോന്യം. തുരപ്പ് പറഞ്ഞ തുരങ്കം. അപ്പൊ അങ്ങനെ കാറ്റ് വന്നു, മൊത്തം ഇരുട്ടാണ്, ഇരുട്ടിനോടൊപ്പം ഇരുട്ടായി, ഇരുട്ടിനോടൊപ്പം മഴയും വന്നു, കാറ്റും വന്നു, അവർക്ക് വഴി തെറ്റി. അങ്ങനെ എന്ത് സംഭവിച്ചു? ഒരു തുരങ്കത്തിനുള്ളിൽ അവരെന്ത് ചെയ്യാണ്? അവരിയ്ക്കുക തുരങ്കത്തിനുള്ളിൽ ആ മഴയിന്ന് ആ കാറ്റിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് അങ്ങനെ കുറച്ചു നേരം അവരിരുന്നു. കോർത്തു കൈകൾ പിടിച്ചതും പിന്നെ പേടി തീരുവണ്ണം മാർത്തണ്ഡനം ഉദിച്ചതും മറന്നില്ലല്ലേ. താപസനന്ദിക്കു നാമെ കാണാഞ്ഞിട്ടു പത്നിയോട് കോപിച്ചതും പുലർക്കാലെ തിരഞ്ഞു കാൺമാൻ താപം പൂണ്ടു താനെ പുറപ്പെട്ട നേരം കുളിർന്നു നാം പേടിച്ചു വിറകും കൊണ്ടരികിൽ ചെന്നതും ചെമ്മേ വീണു നമസ്കരിച്ചതും മഹാമുനി മോദാൽ നാമെ എല്ലാം അനുഗ്രഹിച്ചതും തോന്നുന്നു. നന്മ നമുക്കതേയുള്ളൂ ഗുരു കടാക്ഷം കൂടാതെ ജന്മസാഫല്യം വരുമോ ജനിച്ചാൽ ആർക്കും. അപ്പൊ എന്താ പറയുന്നത്? കോർത്തു കൈകൾ പിടിച്ചതും പിന്നെ പേടി തീരുവണ്ണം മാർത്താണ്ഡനും ഉദിച്ചതും മറന്നില്ലല്ലേ. അപ്പൊ അവര് പേടിച്ച് കൈകളൊക്കെ കോർത്ത് ആ തുരങ്കത്തിന്റെ ഉള്ളിൽ അവരങ്ങനെ ഇരുന്നു, നേരം വെളുക്കുവോളം ഇരുന്നു. മാർത്താണ്ഡൻ എന്ന് പറയുന്നത് ആരാണ്? അരുണൻ, മാർത്താണ്ഡൻ എന്നൊക്കെ പറയുന്നത് സൂര്യനെ പറയണം. അങ്ങനെ അടുത്ത ദിവസം സൂര്യൻ ഉദിക്കുന്നത് വരെ അവരെന്ത് ചെയ്തു? ആ തുരങ്കത്തിന്റെ ഉള്ളിൽ ഇരിക്കുകയാണ് ചെയ്തത്. അപ്പൊ അത് അടുത്ത ദിവസം സൂര്യൻ ഉദിക്കുന്നത് വരെ നമ്മൾ എന്ത് ചെയ്തു? പേടിച്ച് കൈകൾ കോർത്ത് പിടിച്ചിരുന്നതൊക്കെ നീ മറന്നിട്ടില്ലല്ലോ എന്ന് ആരാരോടാ ചോദിക്കുന്നത്? ശ്രീകൃഷ്ണൻ കുചേലനോട് ചോദിക്കുകയാണ്, നീ ഇതൊന്നും മറന്നിട്ടില്ലല്ലോ. താപസനന്ദിക്കു നമ്മെ കാണാഞ്ഞിട്ടു പത്നിയോട് കോപിച്ചതും പുലർക്കാലെ തിരഞ്ഞു കാൺമാൻ താപം പൂണ്ടു താനെ പുറപ്പെട്ട നേരം കുളിർന്നു നാം പേടിച്ചു വിറകും കൊണ്ട് അരികിൽ ചെന്നതും ചെമ്മേ വീണു നമസ്കരിച്ചതും മഹാമുനി മോദാൽ നമ്മെയെല്ലാം അനുഗ്രഹിച്ചതും തോന്നുന്നു. താപം പറഞ്ഞ എന്താ? ചൂട്, സങ്കടം. സങ്കടമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സങ്കടം, ചൂട്. ചെമ്മേ പറഞ്ഞാൽ വേണ്ടതുപോലെ, മോദാൽ പറഞ്ഞാൽ സന്തോഷത്തോടെ, കടാക്ഷം എന്ന് പറഞ്ഞാൽ കടക്കണ്ണു കൊണ്ടുള്ള നോട്ടം, സൗഹൃദം പറയുന്നത് സ്നേഹത്തെയാണ്, സ്നേഹം എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ എന്ത് സംഭവിച്ചു? അടുത്ത ദിവസം നേരം വെളുത്തു, സൂര്യൻ ഉദിച്ചു. അപ്പോഴേക്കും ഈ കാട്ടിൽ പോയ കുട്ടികളെ കാണാഞ്ഞിട്ട് എന്താ സംഭവിക്കുന്നത്? പത്നിയോട് കോപിച്ചു. ആര് കോപിച്ചു? നമ്മുടെ മഹർഷി കോപിച്ചു, സാന്ദീപൻ മഹർഷി കോപിച്ചു. അങ്ങനെ പുലർക്കാലെ തിരഞ്ഞു കാൺമാൻ പുലർച്ചെ അവര് തിരഞ്ഞിറങ്ങുകയാണ്. അപ്പോഴേക്കും ഇവരെന്ത് ചെയ്തു? കാട്ടിൽ നിന്ന് പുറത്തെത്തി താപം പൂണ്ടു താനേ പുറപ്പെട്ട നേരം കുളിർന്നു നാം പേടിച്ച് അങ്ങനെ ഇവരെ കണ്ടെത്തി. ഇവര് തിരിച്ച് മുനിയുടെ അല്ലെങ്കിൽ നമ്മുടെ മഹർഷിയുടെ അടുത്തേക്ക് പേടിച്ച് ഓടി എത്തുകയാണ്. പേടിച്ച് വിറകും കൊണ്ടരികിൽ ചെന്നതും ചെമ്മേ വീണു നമസ്കരിച്ചു. എന്നിട്ട് മഹർഷിയുടെ മുനിയുടെ കാലിൽ വീണ് നമസ്കരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം എന്താ ചെയ്തത്? മോദാൽ വളരെ സന്തോഷത്തോടു കൂടെ ആ കുട്ടികളെ എന്ത് ചെയ്തു? അതായത് കൃഷ്ണനെയും കുചേലനെയൊക്കെ അനുഗ്രഹിച്ചു. നന്മ നമുക്കതേ ഉള്ളൂ, ഗുരു കടാക്ഷം കൂടാതെ ജന്മസാഫല്യം വരുമോ ജനിച്ചാൽ ആർക്കും. അപ്പൊ അതന്നെയാണ്, ഗുരു കടാക്ഷം തന്നെയാണ് ഏറ്റവും വലിയ ജന്മസാഫല്യം. നമുക്ക് നമ്മുടെ ജന്മത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം, സാഫല്യം ഗുരു നമ്മളെ അനുഗ്രഹിച്ചത് തന്നെയാണ് എന്ന് ശ്രീകൃഷ്ണൻ പറയുകയാണ്, കുചേലനോട് പറയുകയാണ്. അപ്പൊ ഇത് എഴുതിയിരിക്കുന്നത് കവി രാമപുരത്ത് വാര്യറാണ്. അപ്പൊ കുചേലവൃത്തം വഞ്ചിപ്പാട്ട് എന്നുള്ളതെന്ന് എടുത്തൊരു ചെറിയൊരു പോർഷൻ, ചെറിയൊരു ഭാഗമാണ് നമുക്ക് സാന്ദ്ര സൗഹൃദത്തിൽ പഠിക്കാനുള്ളത്.
എല്ലാവർക്കും കവിത മനസ്സിലായില്ലേ? നമുക്ക് നമ്മുടെ കവിത എഴുതിയ രാമപുരത്ത് വാര്യരെ കുറിച്ച് പറയാം. അദ്ദേഹം ജനിച്ചത് 1703-ലാണ്. അദ്ദേഹം മരണപ്പെട്ടത് 1753-ലാണ്. കോട്ടയം ജില്ലയിൽ രാമപുരത്ത് ജനനം. വഞ്ചിപ്പാട്ട് പ്രസ്ഥാനത്തിലെ പ്രമുഖനായ കവി. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മയുടെ ആശ്രിതനായിരുന്നു. കുചേലവൃത്തം, വഞ്ചിപ്പാട്ട്, ഭാഷാഷ്ടപദി, നൈഷധം, തിരുവാതിരപ്പാട്ട് തുടങ്ങിയവ പ്രധാന കൃതികൾ. നമ്മുടെ കവിതയുടെ ആശയമാണ് ഇനി പറയുന്നത്. കവിതയുടെ ആശയം നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. നമുക്ക് അറിയണം, കവിതയുടെ ആശയം അറിയണം. അപ്പോൾ നമുക്ക് കവിത ഒന്നോ രണ്ടോ തവണ വായിച്ചു നോക്കുക, അതിനുശേഷം കവിത ആശയം മനസ്സിലാക്കാൻ നോക്കുക. എന്നാലേ നമുക്ക് കവിതയെക്കുറിച്ച് ആസ്വാദന കുറിപ്പൊക്കെ എഴുതാൻ പറ്റുള്ളൂ. കവിതയെക്കുറിച്ചൊക്കെ കൂടുതൽ ചോദിക്കുമ്പോൾ ആശയം മനസ്സിലായാലേ നമുക്ക് എഴുതാൻ പറ്റൂ. അപ്പൊ നമുക്ക് കവിതയുടെ ആശയം നോക്കാം. കൃഷ്ണന്റെയും കുചേലന്റെയും സൗഹൃദത്തെ വർണ്ണിക്കുന്ന കവിതയാണ് SANDRASAUHRIDHAM. ഗുരുകുല വിദ്യാഭ്യാസ കാലത്ത് സാന്ദീപനി മഹർഷിയിൽ നിന്നും വേദശാസ്ത്രങ്ങൾ പഠിച്ചതും അവിടം മുതൽ തുടങ്ങിയ സൗഹൃദവും നീ ഓർക്കുന്നുണ്ടോ എന്ന് ശ്രീകൃഷ്ണൻ കുചേലനോട് ചോദിക്കുകയാണ്. ഗുരുപത്നിയുടെ നിർദ്ദേശപ്രകാരം എല്ലാവരും കൂടി കാട്ടിൽ വിറകു ശേഖരിക്കാൻ പോയതും ശേഖരിച്ചു കഴിഞ്ഞപ്പോൾ സൂര്യാസ്തമനം ആയതും നീ മറന്നില്ലല്ലോ എന്ന് ശ്രീകൃഷ്ണൻ ചോദിക്കുകയാണ്. കൂരിരുട്ട് പരന്നതും പെട്ടെന്നുണ്ടായ കൊടുങ്കാറ്റും മഹാമാരിയും നമ്മെ ഭയപ്പെടുത്തി. നേരം പുലരും വരെ കാട്ടിൽ എങ്ങനെ കഴിയുമെന്ന് ഓർത്തു നാം വിഷമിച്ചു. ഓർക്കാതെ വന്ന കൊടുങ്കാറ്റിൽ പറന്നുപോകുമെന്ന് ഭയന്ന് ഒരു പൊത്തിനുള്ളിൽ പരസ്പരം കൈകൾ കോർത്ത് സൂര്യൻ ഉദിക്കും വരെ നാം നിന്നു എന്നെല്ലാം ഓർത്തെടുത്തു ശ്രീകൃഷ്ണൻ കുചേലനോട് പറയുന്നു. ആരാ പറയുന്നത്? ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ കുചേലനോട് പറയാണ്. സന്ധ്യ ആയിട്ടും നമ്മെ കാണാഞ്ഞ് ഗുരുപത്നിയോട് കോപിച്ചു. ആര് കോപിച്ചു? സന്ദീപൻ മഹർഷി ദേഷ്യപ്പെട്ടു. കാരണം സന്ധ്യയായിട്ടും കാട്ടിൽ വിറക് ശേഖരിക്കാൻ പോയ കുട്ടികളെ കാണാഞ്ഞിട്ട്, ശിഷ്യരെ കാണാഞ്ഞിട്ട് ഗുരു പത്നിയോട് ദേഷ്യപ്പെടുകയാണ്. അതിരാവിലെ അദ്ദേഹം നമ്മെ അന്വേഷിച്ച് പുറപ്പെട്ടു. എന്നിട്ട് എന്ത് ചെയ്തു? അടുത്ത ദിവസം അദ്ദേഹം കുട്ടികളെ അന്വേഷിച്ച് കാട്ടിലേക്ക് അന്വേഷിച്ച് പുറപ്പെടുകയാണ്. ഗുരുവിനെ കണ്ട മാത്രം, അങ്ങനെ ഗുരുവിനെ കണ്ട മാത്രം ഇവരെന്താ ചെയ്ത്? ഗുരുവിനെ കണ്ട മാത്രം പേടിച്ച് വിറച്ച് വിറകുമായി ഓടിച്ചെന്ന് ഗുരുവിന്റെ പാദങ്ങളിൽ വീണു നമസ്കരിച്ചതും ഗുരു നമ്മെ അനുഗ്രഹിച്ചതും നീ ഓർക്കുന്നുണ്ടോ എന്ന് ശ്രീകൃഷ്ണൻ കുചേലനോട് ചോദിക്കുകയാണ്. ഗുരു കടാക്ഷത്തിന്റെ നന്മ മാത്രമാണ് നമുക്കുള്ളത്. ഗുരുവിന്റെ അനുഗ്രഹമില്ലാതെ ആർക്കും ജന്മസാഫല്യം ഉണ്ടാവില്ല എന്നും ശ്രീകൃഷ്ണൻ കുചേലനോട് പറയുന്നു. അപ്പൊ ഏറ്റവും നല്ല സുഹൃത്തുക്കളായിരുന്നു നമ്മുടെ ശ്രീകൃഷ്ണനും കുചേലനും. അവരുടെ സൗഹൃദത്തെ കുറിച്ചിട്ട് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും എത്ര കാലം കഴിഞ്ഞാലും അവരുടെ ആ കുട്ടിക്കാലത്തുണ്ടായിരുന്ന ആ സൗഹൃദം അവരെന്ത് ചെയ്തു? തുടർന്നു പോയില്ലേ? അപ്പൊ അത്രയും വലിയൊരു സൗഹൃദത്തെ കുറിച്ചിട്ടും അവരുടെ സ്നേഹബന്ധത്തെ കുറിച്ചിട്ടുമാണ് നമ്മുടെ ഈ കവിതയിൽ നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്ററിന്റെ ചോദ്യോത്തരങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മറ്റ് ക്ലാസ്സുകൾ കാണാൻ വേണ്ടി, മറ്റ് സബ്ജക്റ്റിന്റെ ക്ലാസ്സുകൾ കാണാൻ വേണ്ടി പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ക്ലാസ് ഇഷ്ടമായില്ലേ? ക്ലാസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.